നമസ്കാരം. നവീൻ ബാബുവിന്റെ കേസ് SITയോട് അന്വേഷണ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കളക്ടർ അരുൺ കെ വിജയൻ ഡൽഹിയിലേക്ക് പോകുന്നത് മുഖ്യമന്ത്രിയുടെ ആളായിട്ടാണ് എന്നതിൽ തർക്കമില്ല. CBI ആസ്ഥാനമായ ഡൽഹിയിലേക്ക് തന്നെ അരുൺ കെ വിജയൻ ഒരു മാസക്കാലത്തേക്ക് മാറി നിൽക്കുന്നത് ഗൂഢമായ പദ്ധതികളേറെയുമായിട്ടാണ്. നവീൻ ബാബു കേസിൽ വമ്പൻ അട്ടിമറികളാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത് എന്ന് സുനിശ്ചിതം. അതായത് കോടതി ഈ കേസ് അന്വേഷണം ആരെ ഏൽപ്പിച്ചാലും ആദ്യം ചോദ്യം ചെയ്യപ്പെടേണ്ട ആളുകളുടെ പട്ടികയിൽ പ്രഥമ സ്ഥാനത്തുള്ളയാളാണ് അരുൺ കെ വിജയൻ. അങ്ങനെയുള്ള അരുൺ കെ വിജയൻ ഒരു മാസക്കാലത്തോളം മാറി നിൽക്കുമ്പോൾ ഈ കേസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയും സാവധാനം ഇത് അട്ടിമറിക്കപ്പെടുകയും ചെയ്യും. ഇത് തന്നെയാണ് ഈ ദില്ലി യാത്രയ്ക്ക് പിന്നിലെ ലക്ഷ്യവും. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദില്ലിയിലെ സ്വാധീനവും ഈ കേസിൽ അരുൺ കെ വിജയന് തുണയായേക്കും. ഇതുവരേക്കും ഈ കേസിൽ കളക്ടറുടെ മൊബൈൽ ഫോൺ പോലും പരിശോധിച്ചിട്ടില്ല. അങ്ങനെയൊരു സാഹചര്യത്തിൽ കളക്ടറുടെ ഈ യാത്ര അന്വേഷണത്തെ വഴിമുട്ടിക്കും. അതായത് SIT കുറ്റപത്രത്തിൽ ഈ മരണത്തെ ആത്മഹത്യയാക്കി കഴിഞ്ഞു എന്ന് തന്നെ നമുക്കിതോടെ മനസ്സിലാക്കാം. CPMന്റെ ചരിത്രമൊന്ന് പരിശോധിച്ചു നോക്കിയാൽ ഇങ്ങനെയൊരു കേസ് ശരിയായ രീതിയിൽ അന്വേഷണം പൂർത്തിയാക്കാൻ ഒരിക്കലും സമ്മതിച്ച ചരിത്രമില്ല. ആന്തൂർ സാജൻ കേസിൽ ഗോവിന്ദന്റെ ഭാര്യയെ രക്ഷിച്ചതുപോലെ തന്നെ ഇവിടെ ദിവ്യയെയും കളക്ടറെയും രക്ഷിച്ചെടുക്കാൻ CPM അരയും തലയും മുറുക്കി ഇറങ്ങിക്കഴിഞ്ഞു. നവീന്റേതൊരു സാധാരണ ആത്മഹത്യയാക്കി പ്രതികളെ രക്ഷിച്ചെടുക്കാനായി ഈ കേസിനെ മാധ്യമ സൃഷ്ടിയാക്കി തീർക്കാനായിരിക്കും മിക്കവാറും അന്വേഷണ സംഘത്തിന്റെ ശ്രമം. ഈ കേസിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെയും മാധ്യമങ്ങളുടെയും കൈക്കടത്തൽ അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശിച്ചാലും കോടതി അത് മുഖവിലയ്ക്ക് എടുക്കില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. സാധാരണഗതിയിൽ കളക്ടർ പദവി വഹിക്കുന്ന ഒരാൾക്ക് ദില്ലി യാത്ര ചെയ്യണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് സെക്രട്ടറിയിൽ നിന്നും കൺസേൺ വാങ്ങണം. എന്നാൽ ഇവിടെ ഇത്തരത്തിൽ തികച്ചും ഔദ്യോഗികമായി തന്നെ അരുൺ കെ വിജയനെ സുരക്ഷിതമായി ദില്ലിയിൽ എത്തിക്കാനും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള കുരുട്ട് ബുദ്ധിക്ക് പിന്നിൽ CPM തന്നെയാവാതെ തരമില്ല. ഏതായാലും ഹൈക്കോടതി കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞതോടെ SIT ഓട്ടം തുടങ്ങിക്കഴിഞ്ഞു. പ്രാഥമികമായ അന്വേഷണം പോലും കൃത്യമായി നടത്താതെ ഇഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കേസിൽ ഇപ്പോൾ ഹൈക്കോടതി പേടി വന്നതോടുകൂടി ഓടി നടന്ന് അന്വേഷിക്കേണ്ട ഗതികേടിലായിരിക്കുകയാണ് SIT. നവീന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധന പോലും നടത്താതെ കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ വ്യാഴാഴ്ച ഹാജരാക്കി. അന്ന് തന്നെ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി എടുക്കുകയും ചെയ്തു. കേസിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ കണ്ണൂർ ടൗൺ SHO എടുത്ത മൊഴി മതിയെന്നായിരുന്നു നേരത്തെയുള്ള നിലപാട്. എന്നാൽ കേസിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായതോടുകൂടി വീണ്ടും വിശദമായ മൊഴിയെടുക്കുകയായിരുന്നു.
നിർണായകമായ തെളിവായ ഫോൺ ഫോറൻസിക് പരിശോധന നടത്താതെ കസ്റ്റഡിയിൽ വെക്കുന്നത് തെളിവ് നശിപ്പിക്കാനാണ് എന്ന ആരോപണവും ഉയർന്നു. CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിലാണ് SITയുടെ കേസ് ഡയറി ഡിസംബർ 6-ന് മുന്നേ ഹാജരാക്കാനായി ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ഒക്ടോബർ 15-ന് സംഭവിച്ച നവീന്റെ മരണത്തിൽ 10 ദിവസത്തിന് ശേഷമാണ് SITയെ നിയോഗിച്ചത് പോലും. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴിയെടുത്തത് പോലും കേസിൽ പ്രതിയായ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചതിന് ശേഷമാണ്. ദിവ്യയുടെയും ADMിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച TV പ്രശാന്തിന്റെയും ഫോൺ വിവരങ്ങൾ ഇപ്പോഴും ശേഖരിച്ചിട്ടില്ല. ഇതെല്ലാം ശേഖരിക്കാനുള്ള ഓട്ടത്തിലാണ് ഇപ്പോൾ SIT. നമസ്കാരം. നവീൻ ബാബുവിന്റെ കൊലപാതകം ആത്മഹത്യയാക്കി ഒതുക്കാൻ CPMന്റെ ഉന്നതങ്ങളിൽ നടക്കുന്ന ഗൂഢാലോചനയുടെ തലവൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നതിന്റെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് കണ്ണൂരിലെ മാഫിയ സംഘങ്ങളാണ് നവീന്റെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നതിന്റെ പല സൂചനകളും ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ കേസിലെ പ്രതികൾക്ക് അനുകൂലമായി എടുക്കുന്ന നിലപാടുകളും ഗോവിന്ദ പത്നിയുടെ ദിവ്യ സ്നേഹവുമെല്ലാം ഇതിന്റെ നേർസാക്ഷ്യങ്ങളാണ്. എന്നാൽ ഇപ്പോൾ നവീന്റെ കുടുംബം നീതിക്കായി നിയമ പോരാട്ടത്തിന് ഇറങ്ങിയതോടെ അങ്കലാപ്പിലായ CPM ഈ കേസ് തേച്ചുമാച്ചു കളയാൻ നെട്ടോട്ടമോടുകയാണ്. ഈ സാഹചര്യത്തിൽ നവീന്റെ മരണത്തിലെ ദുരൂഹതകൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരികയാണ് പാണ്ഡ്യാല ഷാജി. ഇപ്പോൾ കളക്ടറുടെ ദില്ലി യാത്രയ്ക്ക് പിന്നിലും ദുരൂഹതയുണ്ട് എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് കളക്ടർക്ക് യാത്രാനുമതി നൽകിക്കൊണ്ടുള്ള NOC നൽകിയത് എന്നും ഷാജി പാണ്ഡ്യാല പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇതിനകത്ത് മിസ്റ്റർ ഐബ്, അതിനകത്തൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ഈ SIT എന്ന് പറഞ്ഞ സംഭവത്തിന്റെ അന്വേഷണമൊന്നും ഒരിക്കലും തന്നെ അതൊരു വളരെ ക്രിയേറ്റീവായ അന്വേഷണമേ ആയിരിക്കില്ല. ഈ അന്വേഷണം നടത്തുന്നത് സമ്പൂർണ്ണമായും ഈ വിഷയമേ ഇല്ലാത്തൊരു സംഭവമാണെന്ന് അല്ലെങ്കിൽ വ്യാജ നിർമ്മിതിയാണെന്ന് ധരിപ്പിക്കാനും അത് കേവലമായ ഒരു ആത്മഹത്യ മാത്രമാണ് എന്നും മാനസിക സമ്മർദ്ദം കാരണം ഉണ്ടായോ മറ്റെല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്ന ആത്മഹത്യ ചെയ്തതാണെന്ന് വരുത്തി തീർക്കാനുമായിട്ട് അന്വേഷണ രീതിയിലാണ് ഈ സംഭവം പോകുന്നത്. ഇത് ഏറ്റവും പ്രധാനവും ഗൗരവമായിരിക്കുന്ന ഒരു ചോദ്യം. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ ഐബാസിനോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞതാണ്, ഈ പിന്നെ FIR register ചെയ്യുന്ന സമയത്ത് ആ FIR-നകത്ത് എഴുതി വെച്ചിരിക്കുന്ന മറ്റൊരു വരിയുണ്ട്. ഒരു പ്രധാനപ്പെട്ട വരി എന്താണെന്ന് പറഞ്ഞാൽ, മറ്റ് ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇല്ലാത്തത് കൊണ്ടാണ് ഈ FIR ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞതിന് ശേഷം ഞാനിത് രജിസ്റ്റർ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. ഈ FIR എഴുതിയിരിക്കുന്ന ആൾ എഴുതിയത്. ഇവിടെ വരുന്ന ഗൗരവമേറിയിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ചോദ്യം എന്താണ്? എവിടെയായിരുന്നു CI? എവിടെയായിരുന്നു പിന്നെ ACP? ഈ ആത്മഹത്യ ചെയ്തു എന്ന നിലയിൽ കണ്ടെത്തിയിരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്ന ഒരാൾ, അയാൾ ആരാണെന്ന് പറഞ്ഞാൽ കലക്ടർ കഴിഞ്ഞാൽ തൊട്ട് താഴെ ഇരിക്കുന്ന ADM ആണ്. ADM-ന്, അതായത് കലക്ടറുടെ അഭാവത്തിൽ ഇവിടെ ഉണ്ടാക്കുന്ന ലോ ആൻഡ് ഓർഡർ പോലും മെയിൻറ്റെയിൻ ചെയ്യേണ്ടിയിരിക്കുന്ന ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് അതിനെ ഇത്ര ലാഘവത്തോടെ കണ്ടു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അവിടെയാണ് 6 മണിക്ക് കണ്ടെത്തിയിരിക്കുന്ന ഒരു ബോഡി 9:45 എഴുതി വെക്കുമ്പോൾ ഞാൻ അവരെ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ FIR register ചെയ്യുന്നു എഴുതി വെക്കുന്നത്. അതിനർത്ഥം അതുവരെ ഉണ്ടായ സംഭവങ്ങളൊന്നും പിന്നെ ഉണ്ടാവില്ല, കാണാറില്ല, അല്ലെങ്കിൽ അന്വേഷിച്ചിട്ടില്ല എന്നാണ്. ചോദ്യം വരുന്നത് എവിടെയാണ്? ഈ ACP എന്ന് പറയുന്ന പിന്നെ രത്നാകരൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ, പിന്നെ ACP ഉദ്യോഗസ്ഥന്റെ ഡ്രൈവറെ സ്വാഭാവികമായിട്ടും ആര് ക്വസ്റ്റ്യൻ ചെയ്യണം? ഈ SIT question ചെയ്യേണ്ടതാണ്. SIT question ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളുടെ യാത്രക്കിടയിലാക്കുന്ന ഡയറി ഉണ്ടാവും. ACPയുടെ യാത്ര എങ്ങോട്ടാണ് പോയത്? അതുകൊണ്ട് പ്രൈമാ ഫേസി ആദ്യമായി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് ഈ ACPയുടെ ഡ്രൈവർ ആയിരിക്കുന്ന ആളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. രണ്ടാമത് വരുന്നൊരു വിഷയം കൂടി, വളരെ അതിനേക്കാൾ ഗൗരവമായിരിക്കുന്ന വിഷയം, ഇത് ഞാൻ മുന്നേ കഴിഞ്ഞ തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അതായത് പിന്നെ ഇൻക്വസ്റ്റ് നടത്തുന്ന സമയത്ത് രക്തബന്ധുക്കളില്ലാതെ ഇൻക്വസ്റ്റ് നടത്തുമ്പോ ഇവരുടെ കയ്യിലുണ്ടായിരിക്കുന്ന ആ പിന്നെ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, അതായത് മോതിരം ഉണ്ടാവാം, മാലയുണ്ടാവാം, ഇതൊക്കെ ആരെയാണ് ഏൽപ്പിച്ചത്? ഈ ബോഡി കണ്ടെത്തിയെന്ന് പറഞ്ഞിരിക്കുന്ന പരാതി നൽകിയത് ആരാണ്? പരാതിക്കാരൻ. പരാതി നൽകിയത് ആരാണ്? ADM-ന്റെ കാറിന്റെ ഡ്രൈവറാണ് പരാതിക്കാരൻ. അതുകൊണ്ട് തന്നെ FIR-ന്റെ കോപ്പി പോലും ലഭിക്കാനാണ് നവീൻ ബാബുവിന്റെ ഭാര്യയ്ക്ക് മഞ്ജുഷയ്ക്ക് ഇതിന് FIR-ന്റെ കോപ്പി പോലും കിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കോപ്പി പോലും ആർക്ക് കിട്ടില്ല, അവർക്ക് കിട്ടില്ല. കാരണം പരാതിക്കാരൻ ആരാണ്? പരാതിക്കാരൻ ഈ ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഡ്രൈവറാണ്. ഇത്ര മാരകമായ രീതിയിൽ ഇത് പ്ലാൻ ചെയ്യണമെങ്കിൽ ഇതിന്റെ പിറകിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ഈ ഗൂഢാലോചനയുടെ ഏറ്റവും പ്രത്യക്ഷമായിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോ നാളെ മുതലോ മറ്റോ തോന്നുന്നുണ്ട്, നമ്മുടെ പിന്നെ ഈ കലക്ടർ പിന്നെ സെന്ററിന്റെ ഒരു ട്രെയിനിങ്ങായി പോവുകയാണ്, ഒരു മാസക്കാലത്തേക്ക് പോവുകയാണ്. CBI 6-ാം തീയതി CBI enquiry നടത്തണമെന്ന് പറഞ്ഞ ഒരു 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 പിന്നെ ഓർഡർ അഥവാ അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ആരെ വിളിക്കണം? ഈ പറയുന്ന കലക്ടറെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിക്കണം CBI. അപ്പോ ആരിവിടെ ഇല്ല? കലക്ടർ ഇവിടെ ഇല്ല. കലക്ടർ ഇവിടെ ഇല്ലാത്ത സ്ഥിതിയിൽ കലക്ടറെ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇവർ ആവശ്യപ്പെടുക ആരോടായിരിക്കും? ആവശ്യപ്പെടുക പിന്നെ ചീഫ് സെക്രട്ടറിയോടായിരിക്കും. ചീഫ് സെക്രട്ടറി സ്വാഭാവികമായി കൊടുക്കുന്ന മറുപടി എന്താണ്? സെന്ററിന്റെ ട്രെയിനിങ്ങിന് വേണ്ടി പോയിരിക്കുകയാണ്, എനിക്ക് അതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഈ ഒരു മാസക്കാലത്തിനുള്ളിൽ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളെ ബോധപൂർവം അടക്കുക എന്ന വളരെ ഗൗരവതരമായിരിക്കുന്ന ഒരു കുറ്റാരോപണം ഇതിനകത്തുണ്ട്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് പോകാൻ NOC കൊടുത്തത് ആര് എന്ന് ചോദിച്ചു. ഇന്നത്തെ പത്രത്തിൽ വന്നിരിക്കുന്ന പ്രകാരമാണെങ്കിൽ മുഖ്യമന്ത്രിയാണ് ഈ പറയുന്ന കലക്ടർക്ക് പിന്നെ പരിശീലനത്തിന് പോകാൻ NOC നൽകുകയും ചെയ്തത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എത്തിച്ചേരാവുന്ന നിഗമനം എന്താണ്? നമുക്ക് എത്തിച്ചേരാൻ തെളിവല്ല പറയുന്നത്, നമുക്ക് എത്തിച്ചേരാവുന്ന കോമൺ സെൻസ് വരാവുന്ന നിഗമനം എന്താണ്? ഇത് മുഴുവൻ തന്നെ ഗൂഢാലോചനയുടെ ഭാഗമായി അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇനി ഇതിനകത്ത് വരുന്ന രണ്ടാമത്തെ പ്രശ്നം എന്താണ്? ഇതിനെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ആ ഘടകത്തിനകത്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം, ഈ നവീൻ ബാബു പിന്നെ സൂയിസൈഡ് ചെയ്തു അല്ലെങ്കിൽ മറ്റു രീതിയിലോ മരിച്ചു എന്ന് പറഞ്ഞ് കൊല്ലപ്പെടുകയോ ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയിൽ കണ്ടിരിക്കുന്നതുകൊണ്ട് എവിടെയാണ് ഇതിന്റെ ക്യാമറ ഫുട്ടേജ് ഉള്ളത്? ക്യാമറ ഫുട്ടേജ് ഒന്നും ഒരു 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 വക അതിന്റെ മുന്നിൽ ലഭ്യമല്ല. ഈ ക്യാമറ ഫുട്ടേജ് ആകെ 5 മിനിറ്റല്ലേ കൊണ്ടുപോയി ക്യാമറ ഫുട്ടേജ് സാധനം എടുക്കാൻ 5 മിനിറ്റേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഫോണിന്റെ സാധനം ഇതേവരെ തന്നെ ഒരിക്കലും തന്നെ ഫോറൻസിക് പരിശോധന പോലും നടത്താതെയാണ് ഇവർ ഈ കസ്റ്റഡി സൂക്ഷിച്ചു വെച്ചത്. അതിനർത്ഥം എന്താണ്? ഇതിനകത്ത് വ്യാപകമായ തോതിൽ ഇതിനകത്ത് തിരിമറിയുന്നത് തെളിവുകൾ ഓരോന്നോരോന്നോരോന്നായി ഇവർ ബോധപൂർവം ഇവർ നശിപ്പിച്ചു വെക്കുകയാണ്. ഇതിനെ മറ്റൊരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന്റെ ഭാര്യ പിന്നെ ശ്യാമളയുടെ ഒരു പിന്നെ പ്രശ്നത്തിന്റെ മുകളിൽ കൂടിയായിരുന്നല്ലോ ആന്തൂരുടെ സാധന ആത്മഹത്യ ചെയ്യുന്നത്. സാധന ആത്മഹത്യ ചെയ്തപ്പോൾ ഈ സാധനന്റെ ഈ പറയുന്ന പിന്നെ അന്നത്തെ ചെയർപേഴ്സണായിരിക്കുന്ന ശ്യാമളയെ രക്ഷപ്പെടുത്തി കൊടുക്കാൻ ആവശ്യമായിരിക്കുന്ന പിന്നെ ഇതിൽ എഴുതി കൊടുത്തത് പിന്നെ ആണ് ഞാൻ പറഞ്ഞല്ലോ, അയാളിപ്പോ ഇന്ന് സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിയുടെ ഒരു പിന്നെ സെക്രട്ടറിയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ആന്തൂരിലെ പിന്നെ നഗരസഭയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ഒരാളുണ്ട്, വൺ മിസ്റ്റർ ഗിരീഷ്. ആ ഗിരീഷ് എന്താണെന്നറിയോ? ഗിരീഷ് ഇപ്പോഴും കോടതിയും കേസും പുക്കാറുമായി നടക്കുകയാണ്. കോടതിയും കേസും പുക്കാറുമായി നടക്കുന്നത്. അതുകൊണ്ട് എന്തായി? മറ്റേ ഈ എഴുതി കൊടുത്തിരിക്കുന്ന മറ്റേ വിദ്വാൻ, മറ്റൊരു നഗരസഭയിലെ വിദ്വാൻ ഓരെന്തായി? ഒരു മന്ത്രിയുടെ ഓഫീസിനകത്തേക്ക് പ്രധാനപ്പെട്ട തസ്തിക കിട്ടിയപ്പോ ഇതിനകത്ത് അതായത് പിന്നെ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയുടെ ഗുരുതരമായ സംഭവത്തിന്റെ ഭാഗമാണ് എന്ന ആരോപണം നിലനിൽക്കവേ തന്നെ ഈ ഇതിനകത്ത് പെട്ടതാരാണ്? വാസ്തവത്തിൽ അവിടുത്തെ സെക്രട്ടറി ആയിരിക്കുന്ന ഗിരീഷാണ് പെട്ടത്. ഹൈക്കോടതിയിൽ കേസും കുഴച്ച് തെണ്ടി നടക്കുകയും ചെയ്യാം. ഇങ്ങനെ വരുന്ന ഓരോ ചിത്രവും നമ്മൾ എടുക്കുമ്പോൾ ഇതിനകത്തെല്ലാം വരാവുന്ന ഒരു ക്രമീകരണമുണ്ട്. ആ ക്രമീകരണം എന്താണ്? ഏത് വിഷയത്തെയും നമുക്ക് ക്രമീകരിച്ച് നിർവീര്യമാക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യാമെന്നൊരു അവസ്ഥ ഉണ്ടായിത്തീരും. ഈ അവസ്ഥ ഉണ്ടാക്കി തീർക്കുമ്പോൾ ഇതിനെ നിയന്ത്രിക്കുന്നത് ആര് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ ഒരൊറ്റ ഉത്തരം, ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ഉത്തരം, കണ്ണൂർ ജില്ലയിൽ ഏറ്റവും ഗംഭീരമായ വ്യാജ നിർമ്മിതിയിലുള്ള പട്ടയങ്ങൾ, വ്യാജ നിർമ്മിതിയായിട്ടുള്ള സീലുകൾ, വ്യാജ നിർമ്മിതിയായിട്ടുള്ള ഡോക്യുമെന്റുകൾ, ഈ ഡോക്യുമെന്റുകൾ മുഴുവൻ നിർമ്മിക്കുന്നത് പിന്നെ ശ്രീകണ്ഠാപുരത്തുണ്ടായിരിക്കുന്ന ഒരു ഓൺലൈൻ നടത്തുന്ന ഒരാളാണ്. ആ ആൾക്ക് പിന്നെ പാർട്ടി സെക്രട്ടറിയുമായി വളരെ അടുത്ത ബന്ധങ്ങളുണ്ട് എന്ന് പറയുന്ന വലിയ വിമർശനങ്ങൾ നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇനി ഒരു മൂന്നാമത്തെ വിമർശനം എടുത്തോ, ഈ കേസും പുക്കാറുമായിട്ട് ഇങ്ങനെ പിന്നെ പോകുന്നൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഇനി ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാവാൻ പോകുന്നത് ആരായിരിക്കും? ഇത് ഞാൻ എന്റെ ഒരു നിഗമനം നിൽക്കുക. ഇനി ഇവരെന്ത് ചെയ്യും? ഒരു ദയവും കാരുണ്യവുമില്ലാതെ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയെ പോലും ഇവർ സമ്മർദ്ദത്തിലാക്കും, ഉറപ്പാണ് സമ്മർദ്ദത്തിലാക്കും. കാരണം ഇവർ അത്രമാത്രം ഇൻഹ്യൂമനാണ്. ഇരയോടൊപ്പം എന്ന് പറഞ്ഞിട്ട് ആ ഇരക്കെതിരായി വരുന്ന എന്തെല്ലാം വസ്തു അത് മുഴുവൻ തന്നെ കണ്ടെത്താനുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പോലും ഫോം ചെയ്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ഒരു പാർട്ടി സെക്രട്ടറി ഇത്രയും ഗൗരവതരമായിരിക്കുന്ന ഒരു വിഷയം ഉണ്ടാക്കി തീർക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നിലവിലുള്ള സംവിധാനത്തെ മുഴുവൻ തന്നെ കീഴ്മേൽ അട്ടിമറിക്കാനുള്ള സംഭവത്തിന്റെ ഭാഗമായാണ് ഈ സംഗതി വരുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നമുക്ക് എത്തിച്ചേരാവുന്ന ഒറ്റ നിഗമനം മാത്രമേ ഉള്ളൂ. നിഗമനം എന്താന്ന് പറഞ്ഞാൽ ഈ അന്വേഷണം എന്ന് പറയുന്ന സംഭവം എവിടെയും എത്താനുള്ള പിന്നെ സാധ്യതയില്ല. ഇനി ഇതിനകത്ത് വേറൊരു സംഭവം കൂടി ഞാൻ പറയാം. ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു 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 പിന്നെ ഒരു ഉദ്യോഗസ്ഥനെ പിന്നെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിനകത്ത് കുറ്റവാളികളായിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ ആവശ്യമായിരിക്കുന്ന സംവിധാനം ഒരുക്കി കൊടുത്തതിൽ പ്രധാനിയും കൂടിയായിരുന്നു ഈ കേസിന് ഇപ്പോൾ ഈ കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴത്തെ കേസ് അന്വേഷണ സംഘത്തിന്റെ തലവനായിരിക്കുന്ന ACP എന്ന് പറയുന്ന ഒരാൾ. അതാരാ എന്താണെന്ന് ഞാനിപ്പോ പറയുന്നില്ല, ആരാ എന്താണ് ഞാൻ പറയുന്നില്ല. അപ്പൊ ഇങ്ങനെ ഇവരുടെ ചരിത്രം എന്ന് പറയുന്നത് 31 വർഷക്കാലത്തെ സേവന ചരിത്രം എന്ന് പറയുന്നത് സ്വന്തം ജില്ലക്കകത്ത് മാത്രം വരുന്ന പാർട്ടിയും പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കും സർവമാന ഇല്ലീഗൽ ആക്ടിവിറ്റീസിനും പരോക്ഷമായും പ്രത്യക്ഷമായും നേരിട്ടും ഇടപെട്ട് അത് പരിഹരിച്ചു കൊടുക്കുന്ന പ്രക്രിയ നടത്തിയിരിക്കുന്ന ആളുകളിൽ നിന്ന് സാമാന്യമായിട്ടുള്ള നീതി പ്രതീക്ഷിക്കാൻ പിന്നെ ബുദ്ധിമുട്ടാവുന്നില്ല എനിക്ക് സത്യത്തിൽ എനിക്ക് തോന്നുന്ന മിസ്റ്റർ. അങ്ങനെയാണ് എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അത് ശരിക്കും അതിനകത്ത് ഇങ്ങനെയാണ് തോന്നുന്നത്.
ചേട്ടാ, ഇതിനകത്ത് നമുക്ക് പൊതുജനത്തിനുണ്ടാകുന്ന ഒരു സംശയം, അദ്ദേഹം മരണപ്പെട്ടു എന്ന് കാണുന്നത് ഈ ഡ്രൈവറോടൊപ്പം അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിലെ മറ്റൊരു എഞ്ചിനീയറുമാണ്.
ആ
ഇപ്പൊ ചേട്ടൻ പറയുന്നു ഇത് വിളിച്ചു പറഞ്ഞത് ഈ ഡ്രൈവർ മാത്രമാണ് എന്ന് പറയുന്നു.
ആ
എന്നിട്ട് ഈ 6 മുതൽ 9:30 വരെ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാര് ഈ ബോഡി അവിടെ കിടത്തിയ സമയത്ത് ചില പ്രാദേശിക നേതാക്കൾ വന്നുപോയി എന്നും പറയുന്നുണ്ട്.
ആ ആ
നമുക്ക് സാധാരണ ജനത്തിനുണ്ടാകുന്ന ഒരു സംശയം, ഈ കരിങ്കൽ കോറി ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, പാർട്ടിയിലെ ഒരുപാട് പേര് ഈ ബിസിനസ് കരിങ്കൽ കോറി ഇടപാട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ
അവരിൽ ആരെങ്കിലുമൊക്കെയാണോ ഇവിടെ വന്നത്, ഇത് കണ്ടത്? ഈ വിവരം പോലീസ് അറിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇത്രയും വൈകി പോലീസ് എത്തി? സാറിന് ഒരു കേസ് ഉണ്ടാകുമ്പോ പോലീസ് എത്രയും പെട്ടെന്നാണ് ഇങ്ങനെ മരണപ്പെട്ടു എന്ന് പറയും. ഇദ്ദേഹത്തെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരാൾ മരണപ്പെട്ടു, ആ ഒരു വൈകലിനിടയിൽ ഈ വന്നുപോയ പ്രാദേശിക നേതാക്കൾ ആരെന്നൊക്കെ എന്തെങ്കിലും വിവരം മറ്റോ ഉണ്ടോ?
അല്ല, അതിനകത്ത് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഈ വന്നു പോകുന്നതിന്റെ അകത്ത് ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും വരും. പക്ഷേ ഈ പറയുന്ന ബോഡി അവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ബന്ധുക്കൾ വരാതെ കൊണ്ടുപോകരുതെന്ന് പറയാൻ അവിടെ ആരും ഉണ്ടായില്ല എന്നതാണ് അതിലേറ്റവും ദുഃഖകരമായ സംഭവം. ബന്ധുക്കൾ വരാതെ ഈ സാധനം ഇവിടുന്ന് മാറ്റാൻ പാടില്ല.
പക്ഷെ അദ്ദേഹത്തിന്റെ അനിയനെ വിളിച്ചു പറഞ്ഞു എന്നൊക്കെയാണ് കളക്ടർ വിളിച്ചു.
അല്ല, അന്യം വിളിച്ചു പറഞ്ഞ നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ആ,
കണ്ണൂർ ജില്ലയിൽ നിങ്ങൾക്ക് ഒരു ഫ്രീസർ കിട്ടൂലേ? ഒരു ഫ്രീസർ കിട്ടൂലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ഇത് കളക്ടർ മുൻകൈ എടുത്തത് തന്നെയാണ്.
ഒരു ഫ്രീസർ വാങ്ങി ഒരു ഫ്രീസർ വാങ്ങി അതിനകത്ത് സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുകയോ താല്പര്യപ്പെടുകയോ ചെയ്യാതിരിക്കുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇവർ വാസ്തവത്തിൽ ഇവർക്ക് നല്ല ക്ഷൗരം ചെയ്തല്ലേ നല്ലത്, അല്ലേ?
അല്ല ചേട്ടാ, എന്റെ ഒരു സംശയം, കളക്ടർക്ക് ഇതിന്റെ ആഫ്റ്റർ എഫക്ട് വലുതാണെന്ന് അറിഞ്ഞുകൊണ്ട് കളക്ടർ തന്നെ ഇതിനെ മുൻകൈ എടുത്ത് ഈ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ കളക്ടറുടെ അനുവാദത്തോടെ ചെയ്തെന്നും ഒരു അങ്ങനെ ഒരു വാദവും കേൾക്കുന്നുണ്ട്.
അല്ലേ?
എന്ത് പറയും?
അല്ല, അങ്ങനെയുണ്ട്. കളക്ടറാണ് പറയുന്നത്. അപ്പൊ കളക്ടർ വാസ്തവത്തിൽ ആരായി തീരുകയാണ്? ഞാൻ ഒരു മറ്റു രീതിയിൽ പറയാം, കളക്ടർ വാസ്തവത്തിൽ ആരായി തീരുകയാണ്?
പക്ഷമായി തീരുന്നു.
പക്ഷം മാത്രമല്ല, മഞ്ജുഷയുടെ അളിയനായി മാറുകയാണ് അല്ലേ?
ആ ശരിയാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് മാത്രമാണോ? ജീവിതത്തിൽ ഒരിക്കൽ പോലും മാന്യമായ വ്യക്തിബന്ധം പോലും പുലർത്താത്ത ഒരാളെന്ന് എല്ലാവരും ആ പിന്നെ കളക്ടറേറ്റിനകത്ത് മുഴുവൻ ആളുകൾക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണത്. അങ്ങനെയുള്ള എന്തിനാണ് ഈ സംഭവം ചെയ്തത്?
ഈ അരുൺ കെ വിജയന്റെ നാട് ചേട്ടാ, ഈ അരുൺ കെ വിജയന്റെ നാട് എവിടെയാണെന്നറിയോ? അയാൾ കണ്ണൂരുകാരൻ തന്നെയാണോ?
അല്ലല്ല, അയാള് പത്തനംതിട്ടയോ അങ്ങോട്ടോ മറ്റോ, തൃശ്ശൂര് പത്തനംതിട്ടയോ മറ്റോ തോന്നുന്നു.
ആ ചേട്ടൻ ഇനി പറഞ്ഞു വന്നട്ടെ.
അല്ല, അത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇവരുടെ തന്നെ ബോധപൂർവമായി അത് ഇത്തരമൊരു സംഭവം നടക്കുമെന്ന മുൻധാരണ ആർക്കുണ്ടായിരുന്നു നമുക്ക് അനുമാനിക്കാം. കലക്ടർക്കുണ്ടായിരുന്നു നമുക്ക് അനുമാനിക്കാം. കലക്ടർക്കുണ്ടായി. അതുകൊണ്ടാണ് അയാൾ കളവ് പറഞ്ഞത് അതിനകത്ത്, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞുവെന്ന്. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം കൂടി തെറ്റുപറ്റിപ്പോയി എന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന PP ദിവ്യ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അഴിമതി ഇദ്ദേഹം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ അഴിമതി കലക്ടറോട് പറഞ്ഞില്ലായിരുന്നു? ഈ ഒരു ചോദ്യമല്ലേ ഇതിനകത്ത്? കലക്ടറോടല്ലേ പറയേണ്ടത്? PP ദിവ്യക്ക് സ്വാഭാവികമായിട്ട് പറയാനുള്ള എന്താ പറയാ പ്രോട്ടോകോൾ ഉണ്ടല്ലോ.
അല്ല, അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥൻ തൊട്ടടുത്ത ഹൈറാർക്കിയിൽ തൊട്ടടുത്ത് നിൽക്കുന്ന നവീൻ ബാബു അത്തരത്തിൽ എന്തെങ്കിലും ചെയ്തെങ്കിൽ ഈ പറയുന്ന TP ദിവ്യ പറയുന്നത് ഇദ്ദേഹത്തോടാണ്.
ആ വിഷയം സ്വാഭാവികമാണ്.
തീർച്ചയായിട്ടും
ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്തൊരു സംഭവമാണിത്. ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഇതിനകത്ത് അഴിമതി നടന്നിട്ടുണ്ട് എന്ന സംശയമുണ്ട്. അവിടെ നിങ്ങളൊന്ന് വിളിച്ചിട്ട് ഇതെന്ത് കലക്ടറോട് ഇവർക്ക് ആവശ്യപ്പെടാമല്ലോ. എന്തുകൊണ്ട് PP ദിവ്യ കലക്ടറോട് ആവശ്യപ്പെട്ടില്ല? ഇത് ആവശ്യപ്പെട്ടില്ല എന്ന ഗൗരവവും മർമ്മപ്രധാനവുമായിരിക്കുന്ന ഒരു ഡൗട്ട്, ഒരു ക്വസ്റ്റ്യൻ അവിടെ ഉയർന്നു നിൽക്കുമ്പോഴാണ് കലക്ടർ എന്ത് പറയുന്നു? നവീൻ ബാബു ഒരു പെശക് തെറ്റുപറ്റിപ്പോയി എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. എപ്പോ രണ്ടാമത്തെ പിന്നീട് നടക്കുന്ന മൊഴിയിൽ റവന്യൂ പിന്നെ ഉദ്യോഗസ്ഥ പിന്നെ മിസ് ഗീത എടുക്കുന്ന ഒരു പിന്നെ മുടിക്കകത്താണ് ഇയാൾ സാർ പറയുന്നത്. അതിനർത്ഥം എന്താണ്? ഇതും വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടക്കുന്ന ഒരു നുണയാണ് ആ സംഭവം. അത് ഇത്തരം നുണകളുടെ പെരുമഴയിൽ ഈ സംഭവം കൊണ്ടുപോകുമ്പോഴാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഈ പറയുന്ന കലക്ടർക്ക് എന്ത് വേണ്ടത്? കലക്ടർക്ക് പിന്നെ പുറത്തേക്ക് ഡൽഹിയിലേക്ക് പിന്നെ IASന്റെ മൂന്നാം ഘട്ട പരിശീലനം എന്ന് പറഞ്ഞ സംഭവത്തിന് പോകുന്നു. ആ പരിശീലനത്തിന് പോകുന്ന സമയം എപ്പോഴാണ്? ഡിസംബർ 6-ാം തീയതിയാണ് ഇതിന്റെ മുകളിൽ കോടതിയിൽ പിന്നെ ഇതിന്റെ മുകളിൽ വേർഡിക്റ്റ് പിന്നെ ഇത് വരണം, വിധി വരേണ്ടത്, ഈ അപ്പീലിന്റെ മുകളിലായി തീരുമാനം വരേണ്ടത്. ആ തീർപ്പ് കൽപ്പിക്കുമ്പോഴത്തേക്ക് ഇയാൾ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ടാവും. ഒരു മാസക്കാലത്തേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ അവർ വരാനുള്ള സാധ്യത മുൻകൂട്ടി കാണുകയും CBI എൻക്വയറിയാണ് വരുന്നത് എങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായിരിക്കുന്ന മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗവും കൂടിയാണ് ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ പെരുങ്കള്ളൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പോ അപ്പുറത്തേക്ക് പോകാനുള്ള NOC കൊടുക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ചേട്ടൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ഡൽഹിയിലേക്കുള്ള യാത്ര സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിൽ എന്തെങ്കിലും ചില നീക്കങ്ങൾ അല്ലെ?
ഇതെല്ലാം തീർത്തും സംശയാസ്പദമാണ്, തീർത്തും സംശയാസ്പദമാണ് എന്ന് ഞാൻ സ്വാഭാവികമായി സംശയിക്കുന്നു.
ഏതായാലും ചേട്ടാ, ഈ ഇത്തരത്തിലൊരു താങ്കളെ പോലെ കറക്റ്റ് വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അത് നമ്മൾ തെല്ലും ഭയക്കേണ്ടതാണ്.
കാരണം ഇതുവരെയുള്ള നാല്
ആ പറയൂ ചേട്ടാ, പറയൂ പറയൂ.
അല്ല, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ഈ പറയുന്ന സാധനം കേവലമായ ഒരു പരിശീലനത്തിന് വേണ്ട. പരിശീലനം എന്ന സംഭവത്തിന്റെ പിന്നെ മറവിൽ എന്ത് ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ ഈ പരിശീലനത്തിന്റെ മറവിൽ വരുമ്പോ ഇത് വാസ്തവത്തിൽ എന്ത് പോയാൽ ഇത് പലതും കോംപ്രമൈസ് ചെയ്യാനുള്ള സാധ്യതയുമാണിത്. നിങ്ങളുടെ മുമ്പിൽ ലാവലിൻ കേസ് കിടക്കുന്നത് എത്ര തവണയാണ് പിന്നെ CBI എൻക്വയറി CBI enquiry വന്നത്.
അപ്പോ അപ്പൊ ഷാജിയേട്ടാ, എന്റെ ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, ഇത് CBIക്ക് നൽകിയാൽ CBI കൂട്ടിലടച്ച തത്തയാണെന്ന് MV Govindan പറഞ്ഞു. നമ്മൾ തമ്മിൽ തന്നെ ചർച്ചകൾക്കിടയിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശ്ശൂര് സുരേഷ് ഗോപി ജയിപ്പിച്ചത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ പല കേസുകളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം പാലം വലിച്ചിട്ടാണ് നടന്നതെന്ന്. ഇപ്പൊ CBI അന്വേഷണം വന്നാൽ പോലും പിണറായിയുടെ കരങ്ങൾ ചെല്ലുകയും ആ അന്വേഷണത്തെയും വഴിതിരിച്ചു വിടാൻ പോകാനുള്ള സാധ്യതകളും നമുക്ക് മുൻകൂട്ടി കാണേണ്ടതല്ലേ? അങ്ങനെയെങ്കിൽ ഇത് ഇനി കോടതി നിരീക്ഷണത്തിൽ എങ്ങനെയായി തീരും ഈ അന്വേഷണം? അതുകൂടെ പറഞ്ഞു നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
അല്ല, അതായത് കോടതിയുടെ, ഞാനത് കഴിഞ്ഞ തവണ കുറെ ആവർത്തിക്കുകയാണ്, കോടതിയുടെ ഡേ ടു ഡേ ഈ സംഭവത്തിന്റെ അന്വേഷണം കോടതി ഡേ ടു ഡേ നിരീക്ഷിക്കണം. ആ നിരീക്ഷിക്കുന്നതിനകത്ത് അപ്പോൾ തന്നെ ആവശ്യമായിരിക്കുന്ന മുഴുവൻ വിവരങ്ങളും വിളിച്ചു വരുത്തി അത് കറക്റ്റ് ചെയ്ത് ഇന്ന ഇന്ന രീതിയിൽ പെശകുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് പിന്നെ മഞ്ജുഷയ്ക്ക് സ്വാഭാവികമായി ലഭിക്കേണ്ടിയിരിക്കുന്ന നിയമപരമായ നീതി അവർക്ക് ലഭ്യമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിനകത്ത് ഒന്നും ഒറ്റ ഒരു സെന്റൻസ് കൂടി ഞാൻ പറയാം. ഈ കണ്ണൂർ ജില്ല, കാസർഗോഡ് വരെ ആവുന്ന ഭാഗങ്ങളിൽ ഈ വരുന്ന വലിയ ഭൂമാഫിയ, ശതകോടികൾ ഉണ്ടാക്കിയിരിക്കുന്ന ഭൂമാഫിയ, ഈ ഭൂമാഫിയയുടെ കൊല്ലും കൊലയും പിടിച്ചുപറിയും ആഭിചാരങ്ങളും ധനാർത്ഥിയും അതിങ്ങനെ പ്രണയം പോലെ പെരുകി വന്നിരിക്കുന്ന ഒരു വലിയ അധോലോക സംഘത്തെ നയിക്കുന്നവരുടെ നിയന്ത്രണത്തിലാണ് വാസ്തവത്തിൽ ഈ പ്ലാൻഡ് മേർഡർ നടന്നത് എന്നാണ് ഞാൻ ഇപ്പോഴും നിസ്സംശയം അനുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയുടെ ശക്തവും കണിശവുമായിരിക്കുന്ന ഒരു നിരീക്ഷണം ഉണ്ടാവാത്ത പക്ഷത്തോളം കാലത്തോളം ഈ പറയുന്ന സംഭവത്തിന് സ്വാഭാവികമായി വരും. കാരണം ഇത് ഒറ്റ സംഭവം കൂടെ, ഈ 26 എന്ന് പറഞ്ഞ ആൾ, 26 എന്ന് പറഞ്ഞ ആളിന് അയാൾ റിട്ടയർ ചെയ്യാൻ 5-6 6-7 മാസമേ ബാക്കിയുള്ളൂ എന്ന അറിവ്. അപ്പൊ അത് കഴിയുന്നവരെന്തായെന്ന് പറഞ്ഞാൽ പിന്നെ സംഗതി ആർട്ടിൽ തീർക്കുക, അതുവരെ നീട്ടിക്കൊണ്ടുപോയി സാധനം, അതുവരെ നീട്ടിക്കൊണ്ടുപോകും. അപ്പൊ ഇതിങ്ങനെ ഓരോ ഘട്ടത്തിലായി നീട്ടി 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 നീട്ടിക്കൊണ്ടുപോയി. നമ്മുടെ പിന്നെ ആന്തൂരിലെ പാർത്ഥാസന സംഭവം അതെന്തായി എന്നുള്ളത് ഇപ്പോൾ ആർക്കും ഒരു വസ്തു അറിയില്ലല്ലോ ഇപ്പോൾ. ഇതുപോലെ ഓരോ സംഭവത്തെയും നിർവീര്യമാക്കി കളയുകയും അതിനെ ആളുകളുടെ മുമ്പിൽ പരിഹസിക്കുകയും ചെയ്തൊരവസ്ഥയിലേക്ക് മാറ്റി തീർക്കുക എന്ന ഗുരുതരമായ കുറ്റമാണ് സത്യത്തിൽ ഈ പോലീസ് നീതി നിർവഹണത്തിന്റെ ഭാഗമായി ഇതുപോലുള്ള സംഭവങ്ങൾക്ക് ചെയ്തു വന്നിട്ട് ഇതുപോലെ ഒട്ടനവധി ഉദാഹരണങ്ങൾ കേരളത്തിൽ നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി ഡയറക്റ്റായി ഇടപെട്ട് ഈ വിഷയത്തിനകത്ത് ഇടപെടാത്ത പക്ഷക്കാലത്തോളം എന്താ പറയാ, വളരെ കണിശമായ ഒരു നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് മിസ്റ്റർ അയ്യപ്പദാസ്. എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ചേട്ടാ, ഇതിൽ കോടതി നേരിട്ട് ഇടപെട്ട് ഇതിലൊരു നീതി വരുത്തും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അല്ലാതെ ചേട്ടന്റെ ഒരു ദീർഘനാളത്തെ ഒരു ദീർഘവീക്ഷണം കൊണ്ട് തന്നെ താങ്കൾ പറയുന്നത് ഒരിക്കലും തള്ളിക്കളയാൻ നാം തയ്യാറാകില്ല. ഏതായാലും നമുക്ക് കുറച്ചൊന്ന് കാത്തിരിക്കാം. 6-ാം തീയതി വരെയും 6-ാം തീയതി കഴിഞ്ഞും ഈ കളക്ടറുടെ നീക്കം ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി ചേട്ടാ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിൽ. Thank you, thank you, thank you.
Thank you, thank you, thank you, thank you, thank you.